ബഹിരാകാശ വാഹനങ്ങളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമുണ്ട് ഭൂമിയിൽ. ശാന്തസമുദ്ര തീരങ്ങളിൽ നിന്ന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന മേഖലയാണത്. ഈ മേഖലയിലെ വളരെ പ്രശസ്തമായ ഒരു പോയിന്റാണ് NEMO പോയിന്റ്. ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലമെന്ന് അറിയപ്പെടുന്ന ഈ പോയിന്റ് ഇതുവരെ മനുഷ്യർക്ക് എത്തിച്ചേരാൻ സാധിക്കാത്ത ഒരു സ്ഥലം കൂടിയാണ്. ഇവിടേക്ക് അധികമാരും എത്താറില്ല എന്നാണ് റിപ്പോർട്ട്. ഇതുവഴി പോകുന്ന കപ്പലുകളും കുറവാണ്. എന്നാൽ ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലമായ പോയിന്റ് നെമോയിലേക്ക് പര്യവേഷണം ചെയ്ത് ചരിത്രത്തിലെ ആദ്യത്തെ വ്യക്തിയായി ഒരു ബ്രിട്ടീഷ് പര്യവേക്ഷകൻ മാറിയിരിക്കുകയാണ്. പല സമയങ്ങളിലായി നാവിക സംഘങ്ങൾ ഇവിടേക്ക് യാത്ര നടത്തിയിരുന്നുവെങ്കിലും ഈ കൃത്യം സ്ഥലത്ത് ആരും എത്തിയതായി റെക്കോർഡുകളില്ല. ആ റെക്കോർഡാണ് ക്രിസ് ബ്രൗൺ എന്ന ബ്രിട്ടീഷ് പര്യവേക്ഷകൻ നേടിയെടുത്തത്. Chile യിലെ പ്യൂട്ടോ മോന്റയിൽ നിന്ന് യാത്ര തുടങ്ങിയ ക്രിസ് ബ്രൗൺ അത്യാധുനിക മാപ്പ്, ട്രാക്കിംഗ് സംവിധാനങ്ങൾ എന്നിവ ഉപയോഗിച്ച് കടൽ താണ്ടിയാണ് എത്തിച്ചേർന്നതെന്നാണ് റിപ്പോർട്ട്. തന്റെ നേട്ടം പ്രകടിപ്പിക്കുന്നതിനായി ഒരു പതാകയും പിടിച്ച് ഈ വിദൂര സ്ഥലത്ത് നിൽക്കുന്ന ക്രിസ് ബ്രൗണിന്റെ ചിത്രവും കാണാം. ബ്രൗൺ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ചില ഫോട്ടോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ദുഷ്പ്രാപ്യമായ സമുദ്ര ധ്രുവം എന്നറിയപ്പെടുന്ന ഈ സ്ഥലത്ത് എത്തിയെന്ന് ഔദ്യോഗികമായി ബ്രൗൺ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഷൂൾസ് വേണിന്റെ twenty thousand leagues under the sea എന്ന വിഖ്യാത നോവലിലെ പ്രധാന കഥാപാത്രമായ ക്യാപ്റ്റൻ നെമോയിൽ നിന്നാണ് ഈ മേഖലയ്ക്ക് ഈ പേര് കിട്ടിയത്. Ducie Island, Motu Nui, Maher Island എന്നീ മൂന്ന് ദ്വീപുകളുടെ നടുക്കായി ഓരോന്നിൽ നിന്നും ഏകദേശം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൂരമകലെയാണ് ഈ NEMO പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് കര കണ്ടെത്തുക വളരെ പ്രയാസമുള്ള കാര്യമാണ്. NEMO പോയിന്റിന്റെ ഏറ്റവും അടുത്തുള്ള പ്രദേശം എന്ന് പറയുന്നത് പിറ്റ്കെയിൻ ദ്വീപുകളാണ്. ഇവ ഈ പോയിന്റിൽ നിന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിയെട്ട് കിലോമീറ്റർ അകലെയാണ്. മറ്റൊരു രസകരമായ കാര്യം എന്തെന്നാൽ ഏറ്റവും അടുത്തുള്ള മനുഷ്യർ എന്ന് പറയുന്നത് നാനൂറ്റിയെട്ട് കിലോമീറ്റർ മുകളിലുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ബഹിരാകാശ യാത്രികരാണ്. അതുകൊണ്ട് തന്നെ റഷ്യയുടെ റോസ് കോസ്മോസ്, യൂറോപ്യൻ യൂണിയന്റെ ഇ എസ് എ, ജപ്പാന്റെ ജാക്സ എന്നീ ഏജൻസികൾക്ക് അവരുടെ ഉപയോഗശൂന്യമായ റോക്കറ്റുകളും ബഹിരാകാശ വാഹനങ്ങളും ഒക്കെ ധൈര്യമായി ഇവിടെ ഉപേക്ഷിക്കാം. ഒഴുക്കിൽപ്പെട്ട് മറ്റു മനുഷ്യവാസമുള്ള തീരത്ത് എത്തില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഒരു ക്രൊയേഷ്യൻ സർവേ എഞ്ചിനീയറായ ഹ്രോവജെ ലൊക്കോട്ടയാണ് ഇങ്ങനെയൊരു പോയിന്റ് ആദ്യമായി കണ്ടെത്തുന്നത്. കമ്പ്യൂട്ടർ അധിഷ്ഠിത പഠനങ്ങളുടെ സഹായത്തോടെയായിരുന്നു അന്ന് ആ കണ്ടെത്തൽ നടന്നത്. വ്യതിചലിക്കുന്ന കടലിനും പ്രവചനാതീതമായ കാലാവസ്ഥയ്ക്കും പേരുകേട്ട ഈ പ്രദേശത്ത് വിദൂര സ്ഥലത്ത് നിന്ന് എത്തിച്ചേരുന്നതിന് വളരെയധികം ആസൂത്രണവും നാവിഗേഷനും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ മികച്ച സാങ്കേതിക പരിജ്ഞാനം കൂടി ഈ യാത്രയ്ക്ക് ആവശ്യമാണ്. ഇപ്പോൾ ഈ ദൗത്യത്തിൽ വിജയിച്ച ക്രിസ് ബ്രൗൺ തന്റെ യാത്രയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
കടലിൽ എവിടെ നിന്നും മൈലുകൾ അകലെ ആയതുകൊണ്ടും ഏതെങ്കിലും കപ്പൽ പാതയിൽ നിന്ന് വളരെ ദൂരെ ആയതുകൊണ്ടും ബോട്ടിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സ്വന്തമായി മുൻകരുതലുകൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ യാത്ര ദുഷ്കരമാകും. മാസങ്ങളായി ഞാൻ ഈ പ്രത്യേക പര്യവേഷണം പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്നാൽ ആറു വർഷമായി പോയിന്റ് നെമോയിലെത്താനുള്ള വഴികൾ ഞാൻ നോക്കുകയായിരുന്നു. അതുവരെയും എനിക്ക് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഭാരം കുറഞ്ഞ ബോട്ടുകൾക്ക് പെട്ടെന്ന് അവിടെ എത്താൻ കഴിയുമെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. എന്നാൽ ശക്തമായ സജ്ജീകരണമില്ലെങ്കിൽ യാത്ര അസാധ്യമെന്ന് ഉറപ്പായിരുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിശക്തമായ തരംഗശക്തിയുള്ള ജലവും പോഷകരാസ മൂലകങ്ങളുടെ കുറവുമുള്ള പോയിന്റ് നെമോയിൽ ജീവികൾ തീരെയില്ല എന്നതാണ് സത്യം. ചിലയിനം ബാക്ടീരിയകളും യെറ്റി എന്നു പേരുള്ള ഞണ്ടുകളുമാണ് അവിടെ വാസമെന്നും പറയപ്പെടുന്നു.